ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു ടിഷ്യൂ സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷനാണ്. സെലിബ്രിറ്റീസൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാരിയാണ് കേട്ടോ. പ്ലെയിൻ ആണ് സാരി ഫുള്ള് വരിക. ബോർഡർ ആയിട്ട് വരുന്നത് ഈ ഒരു 1.5 ഇഞ്ച് വീതിയിൽ വരുന്ന ഈ ഒരു വാടാമുല്ല കളറിലാണ്. എല്ലാ സാരിക്കും ആ ഒരു ബോർഡറാണ് വരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ബ്ലൗസ് ഉണ്ടെങ്കിൽ ഈ 6 സാരി 5 കളറിലാണ് നമ്മൾ അവൈലബിൾ ആക്കി വരുന്നത്. 5 ഷെയ്ഡും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ബ്ലൗസ് മതി. പിന്നെ ഇതിന് ബ്ലൗസ് വന്നിരിക്കുന്നത് ഈ സെയിം തന്നെയാണ്. പ്ലെയിൻ വന്നിട്ട് ബോർഡർ ഈ ഒരു ബോർഡറോട് കൂടിയിട്ടാണ് ഇതിന്റെ ബ്ലൗസ് വരിക. ഞാനിപ്പോൾ ബ്ലൗസ് മുറിക്കാതെയാണ് കൊടുത്തിരിക്കുന്നത്. അന്നേരം എനിക്ക് 11 ഫ്ലീറ്റ്സ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത്രയും ഫ്ലീറ്റ്സിന്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് മുറിക്കാതെ ഇങ്ങനെ ബ്ലൗസ് കട്ട് ചെയ്യാതെ കൊടുക്കണമെങ്കിൽ ഇത്രയും ഫ്ലീറ്റ്സ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു 6-7 ഫ്ലീറ്റ്സ് ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. പല്ലുമായിട്ട് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, ഫുള്ള് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെയാണ് കേട്ടോ ഈ ഒരു സാരിക്ക്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. പിന്നെ അതാ പല്ലു കെട്ടിയേച്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത്രയും നീളത്തിലാണ് പല്ലു കെട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. ആ ഒരു ബോർഡറിന്റെ ആ ഒരു കളറും ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. പല്ലു കെട്ടിയേക്കുന്നതിനകത്ത് വരുന്നുണ്ട്. ഇതാ വേറെ പ്രത്യേകിച്ച് സാരിയിലൊന്നുമില്ല. ടിഷ്യൂ ആണ്. ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടാണ് സാരി വരിക കേട്ടോ. നമ്മളിങ്ങനെ കാണാമെന്ന് വിചാരിക്കുന്നു, ഇങ്ങനെ അനക്കുമ്പോൾ ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് തോന്നുന്ന ഒരു സാരി. ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ സാരിയുടെ പ്രത്യേകത ടിഷ്യൂ ആണെങ്കിലും ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ എങ്ങനെ പിൻ ചെയ്ത് ഡ്രേപ്പ് ചെയ്തൊക്കെ വെച്ചാലും അങ്ങനെ തന്നെ നിൽക്കുന്ന ഒരു സാരി. പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് 2 മിനിറ്റ് മതി നമുക്ക് കൊടുക്കാനൊക്കെ കേട്ടോ. അത്രയ്ക്ക് സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 699 ആണ് റേറ്റ് വരിക. അതാ ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് ഈ സാരി. എനിക്ക് കണ്ടതേ ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സാരി നമുക്ക് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാന്നുള്ളതാണ് ഈ സാരിയുടെ പ്രത്യേകത. 699 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനിതാ. ഇതൊരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ എത്രമാത്രം അത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡാണ് ഈ സാരിയിൽ വരിക. അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് കൂടിയ സാരിയുടെ ഒരു ലുക്കാണ് ഈ സാരി കാണുമ്പോൾ തന്നെ കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ബ്ലൗസ് പീസും സെയിം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അത് കട്ട് ചെയ്യുക, ഇല്ല നമുക്ക് കുറേ ഫ്ലീറ്റ്സൊക്കെ കിട്ടുന്നതായിരിക്കും, ഞൊറിയൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. 699 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളർ, നല്ല എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു ഷെയ്ഡ്. അടിപൊളിയാണ് കേട്ടോ. ഇതാ എല്ലാത്തിനും ആ ഒരു കളറിലാണ് ബോർഡർ വരിക. ഒരു വാടാമുല്ല ഷെയ്ഡിന്റെ ഒരു കളറിലാണ് ബോർഡർ വരിക. നല്ല ഭംഗിയാണ് കേട്ടോ. അടിപൊളിയാണ്. നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് ഈ സാരി. ആ ഒരു ഗ്ലേസിങ് വരുന്നത് കൊണ്ടാണ് കേട്ടോ. 699. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെറുപയർ പച്ച കളറ്. അടിപൊളിയാണ്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ.
ഈ ഒരു സാരി പ്ലെയിൻ ആയിട്ട് തന്നെ വരുന്നതുകൊണ്ട് നമുക്ക് ഈ കളറിൽ വരുന്ന ഡിസൈൻ ഉള്ള ബ്ലൗസോ അതുപോലെ തന്നെ പ്ലെയിൻ ബ്ലൗസോ ഒക്കെ നമുക്ക് അജ്രക് ബ്ലൗസോ ഒക്കെ നമുക്ക് ഈ കൂടെ ഇതിനോട് സാമ്യം വരുന്ന ഒരു കളറിൽ നമുക്ക് ഈ കൂടെ പെയർ ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ വരും. ബ്ലൗസ് പീസും ആ സെയിം തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 699 തന്നെയാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് നോക്കിക്കേ, ഈ ഒരു വയലറ്റ് ഷെയ്ഡ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് വരുന്ന ഷെയ്ഡ്. ഇതിങ്ങനെ വരും കേട്ടോ. ഒരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു നേവി ബ്ലൂവും വയലറ്റും കൂടെ ചേർന്ന് വരും. എന്നിട്ട് ആ ഒരു ഗ്ലേസിങ് വരും സാരിയിൽ. നല്ല ഭംഗിയാണ്. ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് എടുത്തുകൊണ്ട് പോകാം. 699 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചിരിക്കുക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്യുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന 699 രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു ടിഷ്യൂ സാരി ആയിരുന്നു. ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.